മകന്റെ മരണത്തിൽ തുടക്കം മുതൽ കുടുംബം പറയുന്നതെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ജെയിംസിന്റെ വെളിപ്പെടുത്തലെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. ഡീനിന് മരണത്തിൽ പങ്കുണ്ട്. പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് മൃതദേഹം അഴിച്ചുമാറ്റിയതെങ്കിൽ ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തണമെന്നും കുടുംബം പ്രതികരിച്ചു.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീനിന്റെ പങ്ക് ആവർത്തിച്ചു പറയുകയാണ് കുടുംബം. ഡീനിന്റെ സാന്നിധ്യം ഉൾപ്പെടെ ജെയിംസ് നടത്തിയ വെളിപ്പെടുത്തൽ അന്വേഷണത്തിൽ നിർണായകമാകുമെന്ന് കുടുംബം പ്രതികരിച്ചു.
നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, ഡീൻ്റെ പങ്ക് വേണം, ഡീൻ്റെ പങ്ക് അന്വേഷിക്കണം അന്വേഷിക്കണമെന്നല്ല. ഇന്ന് ആ കുക്കിൻ്റെ തെളിവ് വന്നപ്പോൾ അതും കണ്ടുപിടിച്ചു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പത്രമോ ചാനലോ വേണ്ടി വന്നു. പോലീസ് ഇതുവരെയും കണ്ടുപിടിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്തോ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത്.
പോലീസ് പറഞ്ഞാണ് സിദ്ധാർത്ഥിന്റെ മൃതദേഹം അഴിച്ചുമാറ്റിയതെന്നാണ് ജെയിംസിന്റെ അറിവ്. അങ്ങനെയെങ്കിൽ ഡീനിന് ഇത്തരം നിർദ്ദേശം നൽകിയ പോലീസുകാരൻ ആരെന്ന് കണ്ടുപിടിക്കണമെന്നും കുടുംബം പറയുന്നു.
ഒരാൾ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഡീന് പറയുന്നു അഴിച്ചിറക്കാനായിട്ട് പോലീസ് പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരൻ ആരാണ്? എന്തുകൊണ്ട് ആ പോലീസുകാരനെ ഇതിൽ ഈ പ്രതിയിൽ വന്നു പ്രതിയിലല്ല, ഈ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല?
സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്നതോടെ തുടക്കം മുതൽ ഉന്നയിക്കുന്ന പേരുകളെല്ലാം പ്രതിപ്പട്ടികയിലെത്തുമെന്നും ഇത്തരം തെളിവുകൾ അതിന് നിർണായകമാകുമെന്നുമാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. reporter, തിരുവനന്തപുരം.